എട്ടുമന കാരണയിൽ മഠം ശ്രീ വിഷ്ണുമായ കുട്ടിച്ചാത്തൻ സ്വാമി മഹാക്ഷേത്രത്തിൽ തിറവെള്ളാട്ട് മഹോത്സവം ഭക്തിനിർഭരമായി. ചടങ്ങുകളുടെ ഭാഗമായി ശ്രീ വിഷ്ണുമായ സ്വാമിയുടെ മഹാരൂപക്കളം ഒരുക്കി.
ശനിയാഴ്ച രാത്രി ഭഗവാൻ വിഷ്ണുമായ ചാത്തൻ സ്വാമിയുടെയും ഗോവിന്ദാചാര്യന്റെയും പുറത്തേക്കെഴുന്നള്ളിപ്പും തിറവെള്ളാട്ട്, മയൂരകാവടി, ദേവനൃത്തം, പ്രാചീന കലകൾ, തിറയാട്ടം, വെടിക്കെട്ട് എന്നിവയും വലിയച്ഛന്മാരുടെ കളത്തിൽ പൂജയുമുണ്ടായിരുന്നു. ഞായറാഴ്ച മഹാരൂപക്കളം ഒരുക്കി. വലിയച്ഛന്മാരുടെ കളത്തിൽ നൃത്തം, കുക്ഷികൽപ്പ സമാധിയിൽ ഗുരുപൂജ, 80-ൽ പരം കലാകാരന്മാരെ അണിനിരത്തി പാണ്ടിമേളം എന്നിവയുമുണ്ടായി. ചടങ്ങുകളിൽ നിരവധി ഭക്തർ പങ്കാളികളായി.